പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വിദ്യാർത്ഥികളെ മുൻപന്തിയിലെത്തിക്കാൻ നിരവധി പദ്ധതികളാണ് Vidyadhanam Trust ആവിഷ്കരിച്ചത്. അതെല്ലാം വിജയകരമായി നടപ്പിലാക്കുന്നതിൽ കൂടെ നിന്നത് അതത് സ്കൂളിലെ അധ്യാപകരാണ്. Kumbalangi saint Peter's higher secondary സ്കൂളിലേക്ക് സ്വാഗതം.
ബഹുമാന്യനായ പ്രൊഫസർ KV Thomas മാഷിൻ്റെ മാതൃവിദ്യാലയമാണ് ഈ സെൻറ്റ് പീറ്റേഴ്സ് Kumbalangi. അതിനാൽ ഈ വിദ്യാലയത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സഹായങ്ങൾ അനവധിയാണ്. വിദ്യാധനം ട്രസ്റ്റിൻ്റെ വിദ്യാപോഷണം എന്ന പദ്ധതി ശരിക്കും നമ്മുടെ പ്രധാനാധ്യാപകർക്ക് വളരെയേറെ ഒരു സാമ്പത്തിക സഹായമായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതുകൂടാതെ കുട്ടികൾ വായിച്ചു വളരാൻ വേണ്ടിയിട്ട് അനവധി ലൈബ്രറി പുസ്തകങ്ങൾ സ്കൂളിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. കൂടാതെ കൊറോണ കാലത്ത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോണുകൾ ആവശ്യമായി വന്നപ്പോൾ 10 മൊബൈൽ ഫോൺ നമ്മുടെ വിദ്യാലയത്തിന് തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ പല കാര്യങ്ങളും അദ്ദേഹം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ 2 വിദ്യാർത്ഥികൾക്ക് അവരെ വീടിൻ്റെ ആധാരം അദ്ദേഹം വഴിയാണ് അത് തിരിച്ചെടുത്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചത്.
സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ KV Thomas master നിരവധി പ്രവർത്തനങ്ങൾ വിദ്യാലയത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും നമുക്ക് മറക്കാനാവാത്ത കാര്യങ്ങളാണ്. ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് നല്ലൊരു ബാൻഡ് സെറ്റ് ഹൈസ്കൂൾ വിഭാഗത്തിലുണ്ട്, അത് മാഷ് നൽകിയതാണ്. ഒപ്പം തന്നെ നമ്മളുടെ വിദ്യാലയത്തിൽ കാർഷികമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കുട്ടികളിലെ ഒരു കാർഷിക സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി നല്ലൊരു ന്യൂട്രി ഗാർഡൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതൊക്കെ കുട്ടികൾക്ക് ഒരു കാർഷിക സംസ്കാരം ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ കൃഷിയോട് കൂടുതൽ താല്പര്യം ഉണ്ടാക്കുന്നതിനൊക്കെ സഹായിച്ചിട്ടുണ്ട്. മാഷിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമാണ്. അതുപോലെ തന്നെ ഫുൾ A+ കിട്ടുന്ന കുട്ടികളെ Vidyadhanam Trust എല്ലാ വർഷവും ആദരിക്കാറുണ്ട്. അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നേരിട്ട് പ്രിൻസിപ്പൽ എന്ന രീതിയിൽ എന്നോട് നേരിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ അതിൻ്റെ ലിസ്റ്റ് കൊടുക്കുകയും കൃത്യമായിട്ട് ആ കുട്ടികൾക്ക് A+ കിട്ടിയ കുട്ടികൾക്ക് അതിൻ്റെ അവാർഡൊക്കെ മാഷ് കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും Vidyadhanam Trust ഊന്നൽ നൽകുന്നു. ഇവിടെ സാമ്പത്തിക സഹായം നൽകിയതത്രയും അത്തരം പ്രവർത്തനങ്ങൾക്കാണ്.
ഒരു അധ്യാപകൻ എന്ന നിലയിൽ KV Thomas സാറിൻ്റെ വിശാല വീക്ഷണത്തിൻ്റെ ഫലമായി ഈ വിദ്യാലയത്തിന് ലഭിച്ച ധാരാളം സഹായങ്ങൾ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. തീർച്ചയായും ഈ വിദ്യാലയത്തിൽ നാം ഇപ്പോൾ കാണുന്ന അങ്കണ മേൽക്കൂര സാറ് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ വിദ്യാലയത്തിന് നൽകിയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് കാലാവസ്ഥ ഏതു തന്നെ ആയിരുന്നാലും സ്വസ്ഥമായി അസംബ്ലി കൂടുന്നതിനും മറ്റ് മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നതിനുമൊക്കെ ഈ ഒരു അങ്കണ മേൽക്കൂര സഹായമായിട്ടുണ്ടെന്ന് നന്ദിയോടെ ഓർക്കുന്നു. മറ്റൊന്ന് സാറ് ചെയ്തിട്ടുള്ളത്, കുട്ടികളുടെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനായി സാറിൻ്റെ വിദ്യാധനം പദ്ധതിയുടെ ഭാഗമായി ഈ വിദ്യാലയത്തിലെ 600ഓളം കുട്ടികൾക്ക് സമ്പാദ്യ കുടുക്ക നൽകുകയും അതിൽ സാറ് തന്നെ ആദ്യം പണം നിക്ഷേപിക്കുകയും ചെയ്തു. നമ്മുടെ കുട്ടികളെല്ലാവരും സന്തോഷത്തോടെ അത് തുടർന്നുകൊണ്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷം ഉള്ള കാര്യമാണ്.
നാടിന്റെ തുടിപ്പറിയുന്ന, അന്യന്റെ കണ്ണീരൊപ്പുന്ന നാളെയുടെ പൗരന്മാരെ വാർത്തെടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ മഹത്തായ ഉദ്യമത്തിന് കൂടെ നിൽക്കുന്നവർക്ക് നന്ദി. പിന്തുണ തുടരുക, നമ്മുടെ കുട്ടികൾക്കു വേണ്ടി, നല്ല നാളേക്കു വേണ്ടി.